ഒറ്റനോട്ടത്തിൽ വിദേശ സിനിമാ ലൊക്കേഷനുകളെ അനുസ്മരിപ്പിക്കുന്ന നെൽപ്പാടം കാണണോ? നേരെ വെച്ചു പിടിച്ചോളൂ കൊല്ലങ്കോട്ടേക്ക്.
കൊല്ലങ്കോട് പഞ്ചായത്തിലെ കുടിലിടം ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ ഈ നെല്ലിനമുള്ളത്. മഹാരാഷ്ട്രയിലെ പരമ്പരാഗത നെൽവിത്താണ് നസർബാത്ത്. ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. നിയാസിൻ, തയമിൻ എന്നീ വിറ്റാമിനുകൾ ധാരാളമുള്ളതിനാൽ ഹൃദയം, നാഡീവ്യൂഹം എന്നിവയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്നു. ഇരുമ്പ്, ബോറോൺ എന്നിവയുടെ മികച്ച ഉറവിടമായതിനാൽ രക്തചംക്രമണത്തെയും മെച്ചപ്പെടുത്തുന്നു. വിപണിയിൽ കിലോയ്ക്ക് 600 രൂപയാണ് നസർബാത്ത് അരിയുടെ വില. വിത്തിന് 300 രൂപയും. കാഴ്ചയിൽ വ്യത്യസ്തമായതിനാൽ നസർബാത്ത് കാണാനും ഫോട്ടോ എടുക്കാനും നിരവധി പേർ കുടിലിടത്തിൽ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണവും ഇതുതന്നെയാണെന്നും കുടിലിടം ടൂറിസ്റ്റ് കേന്ദ്രം ഉടമ എസ് സക്കീർ ഹുസൈൻ പറയുന്നു.
ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തു. അത് ഭയങ്കര രസമായി. ഇവിടുത്തെ വിനോദസഞ്ചാര ഇതും കൂടി ആയപ്പോൾ ആൾക്കാർക്കൊക്കെ ഭയങ്കര കൗതുകമായി. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടി ചെയ്തു. അതാണ് ഇപ്പോൾ ഇത്രയും രസകരമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ ആകർഷണമായി ഈ കൃഷി. ഇവിടെ ഇഷ്ടം പോലെ ഔഷധ ഗുണമുള്ള സാധനമാണ്. അത് ഇപ്പോൾ കൃഷിഭവൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇതൊരു 5-5.5 അടി ഹൈറ്റാവും. ഹൈറ്റായിട്ടത് നമ്മൾ വെട്ടി കൊടുത്തില്ലെങ്കിൽ അത് താഴെ വീഴും. താഴെ വീണിട്ട് ബാക്കി നമ്മൾ കൊയ്ത്ത് മെഷീനിൽ കൊയ്യാൻ പറ്റില്ല. കയ്യിൽ മാനുവലായിട്ടേ കൊയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ശതമാനം നെല്ല് മാത്രമേ കിട്ടുള്ളൂ. അതാണ് അതിൻ്റെ വില ഇത്ര കൂടുതൽ. അതാ പ്രശ്നം.
ഒരു കിലോ അരിക്ക് എന്ത് വില ഉണ്ടാവും?
ഒരു 500 മുതൽ 600 വരെ അരി വിലയുണ്ട്. വേറെയും വെറൈറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്ത പ്രാവശ്യം വേറെ കുറേ നെൽവിത്തുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
15 ഏക്കർ വരുന്ന നെടുമണിക്കളമാണ് കൊല്ലങ്കോട് ടൂറിസം കേന്ദ്രത്തിന്റെ മുഖമായി അറിയപ്പെടുന്നത്. ഇതിൽ 12 ഏക്കറും സക്കീർ ഹുസൈന്റെ കുടുംബത്തിന്റേതാണ്. ഇവിടെ കുടിലിടം എന്ന പേരിൽ വിനോദസഞ്ചാര കേന്ദ്രമൊരുക്കി പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇവിടത്തെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കേന്ദ്രവും തുറന്നിട്ടുണ്ട്. UTV news, Palakkad.